ഹിമാചലിലെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെട്ട sonia gandhi ഉപമുഖ്യമന്ത്രി മുകേഷ് അഗ്നിഹോത്രിയെ ദില്ലിയിലേക്ക് വിളിച്ച് ചർച്ച നടത്തി. പ്രിയങ്ക ഗാന്ധിയുമായും മുകേഷ് അഗ്നിഹോത്രി കൂടിക്കാഴ്ച നടത്തി. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, sonia gandhi യുടെ ഇടപെടലിലൂടെ പരിഹാരത്തിന് വഴിയൊരുങ്ങുമോ?
Sujaya, Himachal Pradesh ഇലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇപ്പോഴും ആയിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ദേശീയ നേതൃത്വം ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ആ ചർച്ചകളിൽ ഒന്നും സമവായം ആകാത്തതിന് പിന്നാലെയാണ് sonia gandhi തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്ത്. ഉപമുഖ്യമന്ത്രി മുകേഷ് അഗ്നിഹോത്രിയെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചാണ് sonia gandhi ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയത്. അതോടൊപ്പം തന്നെ ഹിമാചലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും ശേഖരിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. പ്രിയങ്ക ഗാന്ധിയുമായും മുകേഷ് അഗ്നിഹോത്രി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും സമവായ നീക്കങ്ങൾ ഫലം കാണാത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടായത് എന്നാണ് അറിയുന്നത്. നേരത്തെ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ സുഖ്വീന്ദർ സിംഗ് സുഖു അടക്കമുള്ളവരുമായി സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇതൊരു സമവായത്തിലേക്ക് എത്താത്ത സാഹചര്യമുണ്ട്. വിക്രമാദിത്യ സിംഗ് അടക്കമുള്ളവർ ഇപ്പോഴും വിമത MLA-മാരെ തിരിച്ചെടുക്കണം എന്ന നിലപാടിലാണ് ഉള്ളത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞായറാഴ്ച പ്രിയങ്ക ഗാന്ധിയുമായി വിക്രമാദിത്യ സിംഗ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്താണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ വിളിച്ച് ദില്ലിയിലേക്ക് വിളിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചയിലും ഇപ്പോഴും സമവായത്തിലേക്ക് എന്താണെങ്കിലും എത്തിയിട്ടില്ല. വിക്രമാദിത്യ സിംഗും അതോടൊപ്പം PCC അധ്യക്ഷ പ്രതിഭ സിംഗും ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. നിലവിലത്തെ പ്രതിസന്ധി മുഖ്യമന്ത്രിയെ മാറ്റുകയിലൂടെ മാത്രമേ മാറുകയുള്ളൂ എന്ന നിലപാട് അവർക്ക് ഉണ്ട്. എന്താണെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നടത്തുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് sonia gandhi തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തത്. സുജയ.